ഇന്ന് വലിയൊരു രഹസ്യം പറയാം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് പ്രായമാകാതിരിക്കുക എന്നുള്ളതല്ലേ? തീർച്ചയായിട്ടും നമ്മളുടെ ശരിക്കുള്ള ഏജ് 120 ആണ്. എന്നാലും ഒരു 80-90 വയസ്സ് വരെയൊക്കെ നമുക്ക് ഇനി സുഖമായിട്ട് പോകണ്ടേ? അപ്പോൾ നമ്മളെ പ്രായം കൂട്ടാതെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ വെച്ച് നമുക്ക് ആരോഗ്യം ഒക്കെ വേണ്ട പോലെ തരുന്ന ഒരു സീക്രട്ടാണ് എന്ന് പറയാൻ പോകുന്നത്. അതാണ് സെല്ലുകളുടെ രഹസ്യം. ഈ ശരീരം ഏതാണ്ട് ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് പുതിയതാണ്. പുതിയ സെല്ലുകളാണ് 1 ഇയർ കൊണ്ട്. സെല്ലിൻ്റെ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു 10 വയസ്സുള്ള കുട്ടിക്ക് ഏതാണ്ട് ഒരു 90% പുതിയ സെല്ലുകൾ വരികയും 10% മാത്രമാണ് നഷ്ടപ്പെടുന്നത്. ഒരു 50 വയസ്സുള്ള ഒരാളാണെങ്കിൽ 50 വയസ്സിൽ 50-50, 50% സെല്ലുകൾ മരിക്കുകയും 50% പുതിയത് വരികയും ചെയ്യും. ഒരു 90 ആണെങ്കിലോ 90% സെല്ലുകൾ നഷ്ടപ്പെടുകയും 10% സെല്ലുകൾ വരികയും ചെയ്യും. ഈ സെല്ലുകളെ പ്രായമാകാതെ യങ്ങായിട്ട് എനർജറ്റിക്കായിട്ട് വെക്കാൻ പറ്റുന്ന സീക്രട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മൾ ആൻറ്റി ഏജിങ് കാറ്റഗറിയിലേക്ക്, രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് ഒക്കെ പോകാൻ സാധിക്കും. നിങ്ങൾക്കിന്ന് അറിയുമോ അറിയില്ല, പനി വരുന്ന പോലെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ക്യാൻസർ വരുന്ന ഓരോ വീടുകളിലും. അതിൻ്റെ കാരണം എന്താണ്? ഈ പ്രശ്നമുള്ളത് കൊണ്ടാണ്. ഹൃദ്രോഗം, ഡയബറ്റിക്, ഇതിനൊക്കെ കാരണം ഇതാണ്. സെല്ലുകൾക്ക് സ്ട്രെസ്സ് സംഭവിച്ചാൽ, സെല്ലുകൾക്ക് സമ്മർദ്ദം സംഭവിച്ചാൽ ആ സെല്ലുകൾ ഫ്രീ റാഡിക്കലായിട്ട് കൺവേർട്ട് ആവും. ഈ ഫ്രീ റാഡിക്കലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെ സെല്ലുകളെ സംരക്ഷിക്കാൻ, ഫ്രീ റാഡിക്കൽ ഉണ്ടാകാതിരിക്കാൻ, നല്ല ആരോഗ്യം നൽകാൻ വേണ്ടത് സീക്രട്ട്. അതിന് കൊടുക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അതാണ് ആൻറ്റി ഓക്സിഡൻറ്റ്. ഏതൊക്കെ ഭക്ഷണത്തിലാണ് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത്? ഏതൊക്കെ പച്ചക്കറികളാണ്, ഏതൊക്കെ പഴങ്ങളിലാണ്, ഏത് ഫുഡ് സപ്ലിമെൻറ്റിലാണ് ഏറ്റവും അധികം ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത്? ആ രഹസ്യം നാളെ റിവീൽ ചെയ്യാം. എൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ടാവും. പക്ഷേ അത് ലഭിക്കാനും വേണ്ടി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക. ഓക്കെ, സോ 100 വർഷം ആരോഗ്യത്തോടെ ജീവിക്കാൻ, 100 വർഷം സന്തോഷമായിട്ട് ജീവിക്കാൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കും തീർച്ചയാണ്. Thank you.